വിളിക്കലോ ആരെങ്കിലും പരാജയപ്പെടുത്തലോ ആരെങ്കിലും ലഭ്യരാക്കലോ പരിഹസിക്കലോ നമുക്ക് ലക്ഷ്യമില്ല. പക്ഷെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സംശയമുണ്ട്, ഞങ്ങൾക്ക് ആ ഭാഗം മനസ്സിലായിട്ടെന്ന് വന്ന് പറഞ്ഞാൽ കിതാബ് വെച്ചോട്ട് പറയാം, ആധികാരികമായിട്ട് മറുപടി. അല്ല അങ്ങനെ തോന്നുന്നു, ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു എന്ന് ഞാൻ പറയില്ല. ഇവിടെ നമ്മൾ കൊടുത്ത കൊടുത്ത മറുപടിക്കട എങ്ങനെയാണ്? ഓരോ ചോദ്യങ്ങൾ ഇരിക്കുമ്പോഴും അങ്ങനെയാണ് മനസ്സിലാകുന്നത്, അങ്ങനെയാണ് കാണുന്നത്. എനിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നതല്ലല്ലോ സമുദായത്തോട് പറയേണ്ടത്, ഇമാമിങ്ങൾ മനസ്സിലാക്കിയെന്നല്ലേ പറയേണ്ടത്? ഉണ്ടോ? നമുക്കകത്ത് നോക്കാല്ലേ, അതിനിടയ്ക്ക് കുറച്ച് വിഷയം പറയാം. പത്തര വരെ നമുക്ക് സമയമുണ്ട്, നിങ്ങൾ വന്നാൽ നമുക്ക് പറയാം. ഇനി അടുത്തത് ഒരുപാട് വിഷയങ്ങളിലൂടെ പറയാൻ നോക്കി വന്ന വിഷയങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇനിയോ ഇവിടെ മറ്റൊരു വിഷയം വലിച്ചിട്ടത് കാര്യമായിട്ട് പറഞ്ഞത് ഇമാമിങ്ങളൊക്കെ പറഞ്ഞൊരു സംഭവമാണ്, നമ്മൾ പറഞ്ഞു തുടങ്ങിയതല്ല. ഇമാമിങ്ങൾ ഇമാം സുയൂത്തി റഹ്മഹുല്ലാ തന്റെ ഹാവിലിൽ ഫത്താവിൽ രേഖപ്പെടുത്തിയൊരു സംഭവമാണ്. അബൂലഹബിന് അബൂലഹബിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ അബൂലഹബിന് നരകത്തിൽ ശിക്ഷക്കിളവ് ലഭിച്ചു. ഇത് ഉസ്താദുമാർ പറഞ്ഞുണ്ടാക്കിയ കഥയല്ല. ഇവിടെ അങ്ങനെ പറഞ്ഞത് ഉസ്താദ്മാർ കള്ളം പറഞ്ഞുണ്ടാക്കാന്നൊക്കെ പറഞ്ഞത്. എന്തിനാ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ ഒഴിവാക്കണം. ഞങ്ങൾ ഞങ്ങളുടെ ഉസ്താദുമാരൻ ഞങ്ങളുടെ നേതാക്കന്മാർ പൂർവികരായ ഇമാമിങ്ങൾ പഠിപ്പിച്ചത് ഞങ്ങൾ പറയുന്നത്. ഒക്കെ പറയാം, അത് പറയാം, ഒക്കെ പറയാം, പറയാം ഒക്കെ പറയാൻ പോകണ്ട. പക്ഷെ ഫുള്ളൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനെല്ലാം ഞാൻ പറഞ്ഞില്ല, വെറുതെ അങ്ങോട്ട് പോന്നിട്ടില്ല. അഞ്ച് മണിക്കൂർ ഞങ്ങൾ പത്ത് മണിക്കൂർ നിങ്ങളെ കണ്ടു തീർക്കുന്നത്. പത്ത് മണിക്കൂർ ഞങ്ങൾക്കത് കണ്ടു തീർക്കാൻ. കാരണം കണ്ടുപോയാൽ പോരല്ലോ, ഇത് കേൾക്കണം, കട്ടിയുമാണല്ലോ. ഓരോ ക്ലിപ്പാക്കിയിട്ടുണ്ടാക്കണ്ടേ. നല്ല പണിയുള്ള പണിയാണ് ഈ ക്ലിപ്പിട്ട് മറുപടി അറിയാനല്ലേ. കേൾക്കണവർക്ക് സുഖമാണ്, പറയണവർക്കല്ല പണിയുള്ള കാര്യമാണ്. അതിന് പറഞ്ഞ മറുപടികൾ ഓരോന്നറിയാമെന്ന് പറയാം. അബൂലഹബിന്റെ സംഭവത്തിൽ പറഞ്ഞ ഓരോ വിഷയങ്ങൾ കേൾപ്പിക്കട്ടെ.
സഹീഹ് ബുഖാരിയിൽ ഇനി ഹദീസാണെങ്കിലും അല്ലെങ്കിലും രണ്ട് നിലക്ക് രണ്ട് നിലക്ക് പരിഗണിച്ചാലും അവിടെ നബിതങ്ങൾ ജനിച്ചപ്പോൾ സന്തോഷിച്ചതിനാൽ എന്ന് ബുഖാരി ഇമാം പറഞ്ഞിട്ടില്ല. അത് ഉസ്താദന്മാരെ വക കൂട്ടിച്ചേർക്കുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയും എന്നും ബുഖാരിയിലില്ല, അതും ഉസ്താദന്മാരെ വക കൂട്ടിച്ചേർക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൂട്ടിച്ചേർക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ ഏണി വെച്ച് കൊടുക്കുന്ന ഏർപ്പാട് ചെയ്യുന്ന മനുഷ്യന്മാർ. ഇമാം ബുഖാരി അതൊന്നും പറഞ്ഞിട്ടില്ല.
കണ്ണങ്ങള് ബുഖാരില്ല എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനു ഉസ്താമാർ കൂട്ടിച്ചേർക്കാന്ന് പറഞ്ഞത്? ഉസ്താമാരുണ്ടാക്കിയതല്ലല്ലോ. ഞാനത് പറഞ്ഞു, ഇവരെന്തിനിങ്ങനെ വെറുതെ നമ്മളെ മേക്കിട്ട് നിൽക്കണത്? അപ്പൊ ആളുകളെ പറ്റിക്ക. ഇപ്പൊ എന്താ സംഭവം? ഞാൻ ആദ്യ വിഷയം പറയാം. അബൂലഹബ് മരണപ്പെട്ടു പോയി. അബൂലഹബ് അബൂലഹബിന്റെ കീഴിലൊരു അടിമ പെണ്ണായിരുന്നു, അടിമ സ്ത്രീയായിരുന്നു സുവൈബ എന്ന് പറയുന്ന സഹോദരി.
ആ സുവൈബ റളിയല്ലാഹു അൻഹ അള്ളാൻ റസൂൽ പ്രസവിക്കപ്പെട്ട സമയത്ത് അബ്ദുള്ളാക്ക് ഇങ്ങനെ ആമിന ബിവിക്ക് ഇങ്ങനെ കുട്ടി ഉണ്ടായെന്നുള്ള വിഷയം പോയിട്ട് ആരോട് പോയി പറഞ്ഞു? അബൂലഹബിനോട് പറഞ്ഞു. സുവൈബക്ക് ഇത് നബിയാന്നൊന്നും അറിയില്ല, ഒരു കുട്ടി ഉണ്ടായി. ഈ സന്തോഷ വാർത്ത പറഞ്ഞത് സുവൈബ ആയതുകൊണ്ട് അബൂലഹബ് പറഞ്ഞു, നീ ഇന്നു മുതൽ സ്വതന്ത്രയാണ്. കാരണം നീ നല്ലൊരു കാര്യം പറഞ്ഞല്ലോ, മുഹമ്മദിന് കുട്ടി ജനിച്ചു പറഞ്ഞല്ലോ, അത്രേ ഉള്ളൂ, നബിയാണെന്ന് വിചാരിച്ച് പറഞ്ഞൊന്നുമല്ല. പക്ഷേ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ അബൂലഹബ് സന്തോഷിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ചയും നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നു. റസൂലുള്ളാഹിന്റെ ജന്മത്തിൽ സന്തോഷിച്ചു ഇവിടെ ആരാ പറഞ്ഞത്? അൽ ബിദായത്തു വന്നിഹായാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് പറയരുത്, നിങ്ങൾ പറയും. എന്നാ നിങ്ങൾ പറയും ഇബ്നു കസീർ കള്ളം പറഞ്ഞെന്ന് പറയും, ഇബ്നു കസീർ ഷിയാണെന്ന് പറയൂ. അത് നിങ്ങൾ പറയുന്ന പദപ്രയോഗം ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ നേരെ കിടുമ്പോഴേക്ക് ആ പോക്ക് പോകുന്ന എത്ര ഇമാമികളിലേക്കാ. എന്തെങ്കിലും പറഞ്ഞു പോകരുത് സഹോദര. മൈക്ക് കിട്ടിയാൽ നിങ്ങളെ സ്റ്റേജാണ് ഓക്കെ, നിങ്ങൾ വാടകയ്ക്കെടുത്ത മൈക്കാണ് ഓക്കെ. പക്ഷെ ആരോപിക്കുന്ന ആർക്കെതിരാ? ഇമാമിങ്ങൾക്കെതിരല്ലേ? ഞാൻ വായിക്കാം. ഹാഫിദ് ഇബ്നു കസീർ പറയുന്നു, മാത്രല്ല ഇവിടെ പറഞ്ഞതറിയോ, അബൂലഹബിനെ ആരോ കണ്ടു, ആരോ കണ്ടതല്ല. ഞാൻ വായിക്കാം. അന്നറായിയ, അബൂലഹബിനെ കണ്ടാള് വ അഹൂഹുൽ അബ്ബാസ്, ആന അബ്ബാസ് റളിയല്ലാഹു അൻഹു, ചില്ലറക്കാരനല്ല. ഇനിയോ കേട്ടോളൂ, വകാന ദാലിക്, ഈ സംഭവം എപ്പോഴാ കണ്ടത്? ബഅദ സനത്തി മിൻ വഫാത്തി അബീ ലഹബ്, അബൂലഹബ് വഫാത്തായതിനു ശേഷം. വഫീഹി അന്ന അബാ ലഹബ്, നിശ്ചയമായിട്ട് അബൂലഹബ് കാല, അബൂലഹബിനെ കുറിച്ച് പറയാണ്, കാല അബ്ബാസ്, അബ്ബാസ് എന്ന് പറയാണ്, ഇന്നഹു ലയുഖഫഫു അലയ്യ, അബ്ബാസ് എന്നവരോട് കാല അബൂലഹബ് പറഞ്ഞു, ലിൽ അബ്ബാസ്, അബ്ബാസ് എന്നവരോട് പറഞ്ഞു, ഇന്നഹു ലയുഖഫഫു അലയ്യ ഫീ മിസ്ലി യൗമിൽ ഇസ്നൈൻ, എല്ലാ തിങ്കളാഴ്ച ദിവസവും എന്റെ മേൽ നരകത്തിലെ ശിക്ഷ ലഘൂകരിക്കപ്പെടും. എന്തിനാണ്? എപ്പോഴാണ് ഉണ്ടായത്? ലിഅന്നഹു ലമ്മാ ബശർതുഹു സുവൈബ ബിമീലാദി ഇബ്നി അഖീഹി മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാ, റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചു എന്നുള്ള സന്തോഷ വാർത്ത സുവൈബ അബൂലഹബിനോട് പറഞ്ഞപ്പോ ആ സന്തോഷത്തിൽ അബൂലഹബ് എന്ന് പറഞ്ഞു, നീ ഇന്നു മുതൽ സ്വതന്ത്രയാണ്. ആ പണി ചെയ്തത് കൊണ്ട് ആ സമയത്ത് തന്നെ അബൂലഹബ് സുവൈബയെ മോചിപ്പിച്ചു. അതുകൊണ്ട് ഫജൂസിയ ബിദാലിക ലിദാലിക്. കണ്ടോ, ഇവിടെ പറഞ്ഞ ഉസ്താദുമാരെ കള പറഞ്ഞതാണ്. നിങ്ങൾ ഉസ്താദ് പറഞ്ഞ ആരെ കുറിച്ചാ? ഇബ്നു കസീറിനെ കുറിച്ചാ? എത്ര മോശമാണ് അതൊക്കെ, എന്തിനാ അങ്ങനെയൊക്കെ പറയണത്? ദാ ഇബ്നു കസീർ തങ്ങൾ പറയുന്നു, അബൂലഹബിന് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതിന്റെ പേരിൽ നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നു. ബുഖാരിൽ ഫുള്ള് പറഞ്ഞിട്ടില്ല, അത് ശരിയാണ്, ബുഖാരിലെല്ലാം ഫുള്ളും അറിയില്ലല്ലോ.
എന്നിട്ട് ഇവിടെ എന്തൊക്കെയാ പറഞ്ഞത്? തൈലിക്കാത്തുൽ ബുഖാരി സഹീഹല്ലാൻ. ആര് പറഞ്ഞു? നിങ്ങൾക്ക് ഏത് ഉസൂൽ അറിയാ? അവ വാക്യം കൽപ്പിക്കും തൈലിക്കാത്തിനെ കുറിച്ച് പറഞ്ഞത്
സ്ത്രീയാണ് എന്നാണ്. കാരണം അബൂസലമക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സുവൈബ എന്ന സ്ത്രീ മുല കൊടുത്തിട്ടുണ്ട്. അർളഅത്നി അബാ സലമ സുവൈബ, എന്നെയും അബൂസലമയെയും സുവൈബ മുലയൂട്ടിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വിവാഹം പാടില്ലാത്തതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അതോടുകൂടി ഫലാ തഅർളന അലയ്യ ബനാതികുന്ന വലാ അഖവാതികുന്ന, നിങ്ങൾ നിങ്ങളുടെ മക്കളെയോ പെൺമക്കളെയോ സഹോദരിമാരെയോ എനിക്ക് മേൽ നിങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നിടത്ത് ഹദീസ് അവിടെ അവസാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. അവിടെ സ്ക്രീനിൽ നിങ്ങൾ കൃത്യമായി കാണുവാൻ സാധ്യമാകും.
കണ്ട ഈ സ്ക്രീനിലൊക്കെ ഹദീസിനെ കാണിച്ചു കൊടുത്തിട്ട് സാധുക്കൾ കണ്ടോ, ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ, ഹദീസ് അവിടെ അവസാനിച്ചു.
ഹദീസ്
ഇനി ഹദീസല്ല, അത് ബുഖാരിൽ വേറെയാണ്. പറയട്ടെ,
അവിടെ അവസാനിച്ചു. അതിനുശേഷം ഖാല ഉർവ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുമായി ചേർന്ന് സുവൈബയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉർവത്ത് ബിൻ സുബൈർ എന്ന് മുദ്രിക്കപ്പെട്ടത് ഇമാം ബുഖാരി അടിച്ചു കൊടുക്കുകയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വഹീഹിനെ കുറിച്ചൊരു കേവല വിവരമുള്ള ആളുകൾക്കറിയാം, ഇമാം ബുഖാരി ഇപ്രകാരം ചില കാര്യങ്ങൾക്ക് തഅലീഖായിക്കൊണ്ട് ചിലതിന്റെ ശേഷമോ അതിന് മുമ്പോ ഒക്കെ ചില കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പലരുടെയും അഭിപ്രായങ്ങൾ അങ്ങനെ കൊടുക്കാറുണ്ട്. അതൊന്നും സ്വഹീഹാണ് എന്ന് ഇമാം ബുഖാരിക്ക്
കണ്ടോ എന്താണ് ആ പറഞ്ഞത്? ബുഖാരിനെ കുറിച്ച് ബാലപാഠം അറിയുന്നവർക്ക് അറിയുന്ന മൗലവി പറഞ്ഞത്. ബുഖാരിനെ കുറിച്ച് ബാലപാഠങ്ങൾ പഠിച്ചില്ല, എനിക്കിപ്പോ മനസ്സിലായി. തൈലീക്കാത്തുൽ ബുഖാരിയെ കുറിച്ച് ഇമാമിങ്ങളുടെ കാഴ്ചപ്പാടെന്താ? നിങ്ങൾ ആവശ്യത്തെ കുറിച്ച് ചർച്ച വേണോ? ഞങ്ങൾ റെഡിയാ. തൈലീക്കാത്തുൽ ബുഖാരിയെ കുറിച്ച് ഉസൂൽ ഹദീസിന്റെ പണ്ഡിതന്മാരുടെ ചർച്ച എന്താ? തൈലീക്കാത്തുൽ ബുഖാരി അത് സഹീഹാണെന്ന് പൂർണ്ണമായി പറഞ്ഞവരുണ്ട്. ഇനി അല്ല എന്ന് പറഞ്ഞവർ എങ്ങനെ പറഞ്ഞത്? ബുഖാരിയിൽ തൈലീക്കാത്ത് വന്നു കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ, ബൽ ഹിയ കിസ്മാനി കിസ്മുൻ വറദ ബിസീഗത്തിൽ ജസ്മി വഹുവ സഹീഹുൻ വകിസ്മുൻ വറദ ബിസീഗത്തി തംരീദ്. സഹോദരാ, സീഗത്ത് തംരീദൊക്കെ പറഞ്ഞ തിരിയൊന്നും എനിക്കറിയില്ല, ഇതൊക്കെ നോക്കിയിട്ട് വരണ്ടേ. തൈലീക്കാത്ത് കൊണ്ടുവരുമ്പോൾ ഇമാം ബുഖാരി തങ്ങൾ രണ്ട് രീതിയിൽ വരാറുണ്ട്. ഒന്ന്, കാല ഇന്നാള് പറഞ്ഞു, പേരെടുത്ത് പറയും, കാലാറുണ്ട് പറയും, കാല ഉറുവ ഇവിടെ പറഞ്ഞതുപോലെ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ കാല എന്നോ റക്കറ എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം അത് സഹീഹാണ്. എന്നാൽ എന്നാൽ വക്കിസ്മുൻ വറദ ബിസീഗത്തി തംരീദ്, കീല എന്നോ അല്ലെങ്കിൽ യുർവ എന്നോ യുദ്ക്കറു എന്നോ ഒരു അല്പം ളഅഫ് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ബുഖാരി ഇമാം പ്രയോഗിച്ചിരിക്കണമെങ്കിൽ അവിടെ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ആ ഭാഗം സഹിയല്ല. അത് ചിലർക്ക് അഭിപ്രായമുള്ളൂ. എന്നാൽ കാല പറഞ്ഞാലോ സഹിയാണ്. ഇവിടെ എങ്ങനെയുള്ളത്? വക്കാല ഉർവ, ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പോൾ ഹദീസ് എന്താണ്? ആ തൈലിക്കാത്ത് എന്താണ്? സ്വഹീഹാണ്. തൈലിക്കാത്ത് പഠിക്കണ്ടേ? എന്നിട്ട് ഇവിടെ പറയാണ് ഹദീസിന്റെ ബാലപാഠം അറിയാത്തത് കൊണ്ടാണ്. എന്ത് ബാലപാഠ സുഹൃത്തെ താങ്കൾക്കറിയാം?
നിങ്ങൾക്ക് ആരോ എഴുതി തന്നു, സാധു അങ്ങനെ അവിടെ ഒന്ന് വായിച്ചു. ഇനി നോക്കൂ നിങ്ങൾ. എന്നിട്ട് ഇവിടെ പറഞ്ഞെന്താ? ഇവിടെ പറഞ്ഞത് അവിടെ ആരാ കണ്ടതെന്നില്ല. കണ്ടതാരാ? ഹാഫിദ് ഇബ്നു കസീർ പറയുന്നു അബൂലഹബിനെ സ്വപ്നത്തിൽ കണ്ടത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ പറഞ്ഞെന്താ? പിന്നെ പറഞ്ഞെന്താ? അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മദിനത്തിൽ സന്തോഷിച്ചു കൊണ്ടാണെന്ന് അവിടെ അല്ല, അത് മൂല്യന്മാരുണ്ടാക്കിയതാണ്. അല്ല, ഹാഫിദ് ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടുണ്ട്? ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇമാം കസ്തല്ലാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഇമാമിങ്ങളൊക്കെ കള്ളം പറഞ്ഞു എന്ന് പറയേണ്ടി വരില്ലേ? എന്തിനാണ് മൗലവി ഇങ്ങനെയൊക്കെ സമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അതൊന്നും വേണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടാച്ചോളൂ. എന്തിനാണ് ഇങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ നടത്തുന്നത്? പിന്നെ പറഞ്ഞെന്താ? അത് ഖുർആനോട് എതിരാകും. പത്തോൽ പേര് ഖുർആനോട് എതിരാണ്. ആര് പറഞ്ഞു ഖുർആനോട് എതിരാണ്? പറയട്ടെ, അവർ പറയട്ടെ. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ ഫത്ഹുൽ ബാരി ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു ഖുർആനെതിരാണ്.
മാത്രവുമല്ല, ഈ
പറയട്ടെ.
ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നുമുണ്ട്. അദ്ദേഹം പറയുകയാണ്, വഫിൽ ഹദീസി ദലാലത്തുൻ അലാ അന്നൽ കാഫിറ ഖദ് യൻഫഉഹു അൽ അമലു സാലിഹ് ഫിൽ ആഖിറ. ഈ ഹദീസിൽ കുഫാറുകൾക്ക് പരലോകത്ത് അവരുടെ പ്രവർത്തനങ്ങൾ ഉപകാരപ്പെടുമെന്നുള്ളതിന് സൂചന ഈ ഹദീസിലുണ്ട്. ലാകിന്നഹു മുഖാലിഫുൻ ലിളാഹിറിൽ ഖുർആൻ, എന്നാൽ ആ അഭിപ്രായം ഖുർആനിൽ ളാഹിറിന് വിരുദ്ധവുമാണ്. അള്ളാഹു പറഞ്ഞത് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു അത് ഖുർആനിനെതിരാണ്, അങ്ങനെ സംഭവിക്കില്ല എന്ന്. അപ്പോൾ ഹദീസിനെ
ഫത്ഹുൽ ബാരിന്റെ ഇബാറത്ത് വായിച്ചതാണ്. സുഹൃത്തെ, അതിന്റെ നേരെ താഴെ മറുപടി പറയണില്ലേ? ആ എന്തിനെ മറച്ചു വെച്ചത്? ഫത്ഹുൽ ബാരി ചർച്ചിട്ടു. എന്തറിയോ, കാഫിരീങ്ങൾക്ക് അവരെ പ്രവർത്തനത്തിന് പ്രതിഫലം കിട്ടില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ഉണ്ടല്ലോ, ഉണ്ട്. അബൂലഹബ് മരിച്ച ആരായിട്ടാ? കാഫറായിട്ടാണല്ലോ. പിന്നെ എങ്ങനെ കാഫിറിന് നരകത്തിൽ ഇളവ് ലഭിച്ചു എന്ന് പറയാ? അപ്പൊ ഖുർആനെതിരല്ലേ? അതിന് മറുപടി പല മറുപടി പറഞ്ഞിട്ട് ലാസ്റ്റ് പറയുന്നു ഉജീബ സാനിയൻ അലാ തഖ്ദീറിൽ ഖബൂലി, സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നവും വരുന്നില്ല. എന്തേ? യഹ്തമിലു അൻ യകൂന മാ യതഅല്ലഖു ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്സൂസൻ മിൻ ദാലിക് ബിദലീലി ഖിസ്സത്തി അബീ താലിബ് ഹൈസു ഖുഫിഫ അൻഹു ഫനുക്കില മിനൽ ഗമറാത്ത് ഇലൽ ലഹ്ലാഹ്. ഫത്ഹുൽ ബാരി ഉൾതിരിക്കണത് എന്താ പറഞ്ഞത്? കാഫിര്യങ്ങൾ അമൽ ഉപകരിക്കൂല എന്ന് പറഞ്ഞാൽ അത് പൊതുവായിട്ടുള്ള അഭിപ്രായമാണ്. ഇത് അതിന് ഖാസാണ്. അത് നേരത്തെ പറഞ്ഞ തന്നെ കാഫിരീങ്ങൾക്ക് അവരെ അമൽ ഉപകരിക്കില്ല എന്ന് പറയുന്നത് ആമായൊരു വിധിയാണ്. എന്നാൽ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിലൊരു പ്രത്യേകത ആർക്ക് കിട്ടി? അബൂലഹബിന് കിട്ടി. അപ്പൊ ഇതൊരു ഖാസാണ്. ഏതുപോലെ? അബൂ താലിബിന്റെ വിഷയം പോലെ. അത് ഫൈസൽ മൗലവി പറഞ്ഞിട്ടല്ലോ, ഫൈസലോട് പ്രസംഗിച്ചെന്താ? അബൂ താലിബിന് അങ്ങനെ കിട്ടിയിട്ടുണ്ട് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് പ്രത്യേക. അബൂ താലിബ് ആരാ? അബൂ താലിബിന് എങ്ങനെ കിട്ടിയത്? ഇവരെ വാദപ്രകാരം അബൂ താലിബ് എന്തായാലും കാഫറാണല്ലോ. അബൂ താലിബിന് നരകത്തിൽ എങ്ങനെ ശിക്ഷ കിട്ടിയത്? അപ്പൊ ആയത്തിനെതിരല്ലേ? ഇമാമിങ്ങൾ പറഞ്ഞു അല്ല. എന്തുകൊണ്ട്? അത് ഖാസായ നിയമമാണ്, ഒരു പ്രത്യേക നിയമമാണ്. അഡ്മിഷൻ ഇല്ല, പ്രവേശനമില്ല എന്ന് പറഞ്ഞാൽ പൊതു നിയമമാണ്. എന്നാൽ അവിടുത്തെ ജീവനക്കാർക്ക് അഡ്മിഷൻ ഉണ്ട്, പ്രവേശനമുണ്ട് എന്നതുപോലെ ഇവിടെ പൊതുവെ കാഫിര്യങ്ങൾ കിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ ഇത് റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അതുകൊണ്ട് കിട്ടും എന്ന് എവിടെ പറയുന്നു? ധാരാളം കിതാബുകൾ പറയുന്നു. അവര് വായിച്ച അതേ ഫത്ഹുൽ ബാരിന്റെ താഴെയും പറയുന്നുണ്ട്. ഇനി സാക്ഷാൽ മൗലവി തന്നെ ഇവിടുന്ന് പറഞ്ഞില്ലേ അബൂ താലിബിന്റെ നരക ശിക്ഷയിൽ ഇളവ് ലഭിച്ചു എന്ന് പറയട്ടെ.
അബൂ താലിബിനെ പറ്റി നബി തങ്ങൾ പറഞ്ഞു, അബൂ താലിബ് നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷയിലേക്ക് മാറ്റപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് ഖുർആനെതിരാണോ? അല്ല. പിന്നെയോ അത് പ്രത്യേകമായി അള്ളാഹു കൊടുത്തൊരു ഇളവ്.
കണ്ടോ? എന്ത് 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 അബൂ താലിബിന്റെ വിഷയത്തിൽ പ്രത്യേക ഇളവാണ്. അതേ പ്രത്യേക ഇളവ് ആർക്കും കിട്ടി? അബൂ താലിബിന് കിട്ടിയത് അബൂ ലഹബിനും കിട്ടി. അത് ആര് പറയാണ്? സമസ്തക്കാർ പറഞ്ഞതല്ല, ഉസ്താദ്മാർ പറഞ്ഞതല്ല, ഇമാമിങ്ങൾ പറഞ്ഞു. ഇമാമിങ്ങൾ പറഞ്ഞു എന്ന് മാത്രമല്ല, ഇത് പറഞ്ഞിട്ട് ഇമാമിങ്ങൾ പറഞ്ഞ വാക്ക് നോക്കൂ നിങ്ങൾ. ഇമാമിങ്ങൾ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അന്ന ഖദ് സ്വഹാ, സ്വഹീഹായിട്ടുണ്ട്. അന്ന അബാലഹബിൻ, നിശ്ചയമായിട്ട് അബൂലഹബ് യുഖഫഫു അൻഹു അദാബുന്നാർ, അബൂലഹബിനെ തൊട്ട് നരകശിക്ഷയെ ലഘൂകരിക്കപ്പെടുന്നു. ഫീ മിസ്ലി യൗമിൽ ഇസ്നീനി, തിങ്കളാഴ്ച ദിവസങ്ങളിൽ. എന്തേ കാരണം? ലിഇതാഖിഹി, അബൂലഹബ് മോചിപ്പിച്ചതിന് വേണ്ടി. ആരെ? സുവൈബ, സുവൈബയെ. എന്തിനു വേണ്ടിയാ മോചിപ്പിച്ചത്? സുറൂറൻ ബിമീലാദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചില്ലേ? ആ കാരണം കൊണ്ടാണ് അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നത്. അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നത് എന്തുകൊണ്ടാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചത് കൊണ്ട്. പറയുന്നതാരാ? പറയുന്നതാരാ? ഇമാം സുയൂത്തി തങ്ങളാണ്. ധാരാളം ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇത് പറഞ്ഞിട്ട് മഹാന്മാരായ ഇമാമിങ്ങൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതൊക്കെ നോക്കണ്ടേ? ഇതൊക്കെ നോക്കണ്ടേ? ഇമാമിങ്ങൾ പറയുന്ന നോക്കൂ നിങ്ങൾ, ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ.
വിശുദ്ധ ഖുർആൻ ആക്ഷേപിച്ച് പറഞ്ഞ ആളാണ് അബൂലഹബ്. ഇവിടെയും പറഞ്ഞല്ലോ, ഇവിടെ സൂറത്ത് തബ്ബത്തൊക്കെ ഓതിട്ട് പറഞ്ഞു, കണ്ടോ അള്ളാഹു ആക്ഷേപിച്ച ആളാണ് അബൂലഹബ്. ആർക്കാ തർക്കമുള്ളത്? ഞങ്ങളും അഭിപ്രായക്കാരനാണ്. അബൂലഹബിന് കഠിന ശിക്ഷയാണ്. പക്ഷേ അങ്ങത്തെ അബൂലഹബ് ഒരു കാര്യം ചെയ്തു പോയി. എന്തേ ചെയ്തു പോയത്? യുഖഫ്ഫിഫു അൻഹുലി സുറൂരി ബി അഹ്മദാ. മുത്തുനബിയെ കൊണ്ട് സന്തോഷിച്ചു, റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് അബൂലഹബിന് നരകശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നു. ഇത് പറഞ്ഞിട്ട് ഇമാമിങ്ങൾ പറയുന്നത് കണ്ടോ, സമസ്തക്കാര് പറഞ്ഞു, ഉസ്താദുമാര് കള്ളം പറഞ്ഞു എന്നൊക്കെയല്ലേ ഇവിടെ പ്രസംഗിച്ചു പോയത്. കണ്ടോ, ഇമാമിങ്ങളാണ് പറയുന്നത്. ഫമല്ലന്നു ബിൽ അബ്ദില്ലദി തൂല ഉംരിഹി ബി അഹ്മദ മസ്റൂറൻ വമാത മുവഹിദാ. ഒരാൾ മുഅ്മിനായൊരു മനുഷ്യൻ ജീവിതം മുഴുക്കെ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിച്ചു കഴിഞ്ഞാല് അവന്റെ നന്മ എത്രയാണ്, അവന് കിട്ടാൻ പോകുന്ന പ്രതിഫലം എത്രയാണ്. ഖുർആൻ പേരെടുത്ത് ശപിച്ച, ഖുർആൻ വല്ലാതെ ആക്ഷേപിച്ച അബൂലഹബ് മുത്തുനബിയുടെ ജന്മദിനത്തിൽ ഒരു പ്രാവശ്യം സന്തോഷിച്ച ഒരൊറ്റ കാരണം കൊണ്ട് അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ചയും നരകത്തിൽ ശിക്ഷക്കിളവ് ലഭിക്കുമെങ്കിൽ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ എന്നെന്നും സന്തോഷിക്കുന്ന മുഅ്മിനായ മനുഷ്യൻ കണ്ടോ, ഫമല്ലന്നു ബിൽ അബ്ദിൽ ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹിദാ. മുഅ്മിനായി ജീവിച്ച് മുസ്ലിമായി ജീവിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ അവനക്കുള്ള പ്രത്യേകത എത്രയാണ്, അവനക്കുള്ള മഹത്വം എത്രയാണ്. ഇതേതാണ് കിതാബ്? ഇമാം സുയൂത്തി തങ്ങളുടെ കിതാബാണ്. സുയൂത്തി ഇമാം മാത്രമാണോ പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി തന്റെ മവാഹിബുൽ ലദുന്നിയിൽ രേഖപ്പെടുത്തുന്നു. എന്റെ കയ്യിലേക്ക് കിതാബുകൾ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുകയില്ല. ഇമാമിങ്ങളെ കിതാബാണ് എന്റെ കയ്യിലുള്ളത്. മൗലവിമാരെ ഞങ്ങൾ ചോദിക്കുന്നു, കിതാബ് വെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാണോ? എന്തിനാണ് വെറുതെ